എടപ്പാൾ ഉപജില്ലാ കലോത്സവത്തിന്റെ വിജയികൾക്കായി നൽകുന്ന ട്രോഫികളുടെ ക്രമീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതായി ട്രോഫി കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. കേരള സംസ്കൃത ടീച്ചേഴ്സ് ഫെഡറേഷനും കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷനും സംയുക്തമായാണ് കമ്മിറ്റി കൈകാര്യം ചെയ്യുന്നത്. റോളിംഗ് ട്രോഫികളും വ്യക്തിഗത ഇനങ്ങൾക്കുമായുള്ള ട്രോഫികളും സജ്ജമാക്കിയതായി ഭാരവാഹികൾ അറിയിച്ചു.
ഏഹ് എല്ലാതര കഴിവുകളും അല്ലെങ്കിൽ അവരുടെ വാസനകളും എല്ലാം അവരുടെ ഏഹ് എല്ലാ കഴിവുകളും പുറത്തേക്ക് കാണുന്ന വലിയൊരു കലാമാമാങ്കമാണ്. ആയിരത്തിലധികം അല്ലെങ്കിൽ പതിനായിരത്തിലധികം കുട്ടികൾ ഒരേപോലെ ഏഹ് ഒരുപോലെ ഒരേ സമയത്ത് തന്നെ പല വി- വിവിധ മത്സരങ്ങളിൽ സ- സമ്മേളിക്കുന്ന വലിയൊരു കലാമാമാങ്കമാണ്. ഏകദേശം നമ്മളുടെ ഒരു ഇതില് നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് അട്- ഏഹ് അടു- ഇരുന്നൂറിനടുത്ത് റോളിംഗ് ട്രോഫികളുണ്ട്. കാരണം ഏഹ് ഓരോ സെക്ഷനിലും L P general, U P general, high school general, അങ്ങനെ ഓരോ സെക്ഷനിലും കൊടുക്കുന്ന വ്യ- വ്യക്തിഗത ഇനങ്ങളിൽ ഫസ്റ്റ് കിട്ടിയ കുട്ടികൾക്ക് കൊടുക്കുന്ന റോളിംഗ് ട്രോഫികൾ, കൂടാതെ ഈ കാണുന്ന വലിയ ഓരോ എൽ പി സെക്ഷനിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ കിട്ടിയ കുട്ടി ഏഹ് സ്കൂളിന് കൊടുക്കുന്ന, അതുപോലെ യു പി ജനറൽ സെക്ഷനിൽ കൊടുക്കുന്ന ട്രോഫികളുണ്ട്. വലിയ ഏഹ് കുട്ടികൾക്കൊരു വലിയൊരു ഉത്സാഹം നൽകുന്ന, അല്ലെങ്കിൽ കുട്ടികൾക്ക് അവരുടെ ഏഹ് തുടർന്നുള്ള ഉയർന്ന തലത്തിൽ അവരുടെ മത്സരങ്ങൾ അവതരിപ്പിക്കാൻ അവർക്ക് വലിയൊരു പ്രചോദനമാകും ഇത്തരത്തിലുള്ള ട്രോഫികൾ.
ബ്ലോക്ക് മെമ്പർ റീസ പ്രകാശ് ചെയർപേഴ്സണായ കമ്മിറ്റിയുടെ കൺവീനർ നാരായണനാണ്. ശാസ്ത്ര ചെയർമാൻ എം എസ് അബ്ദുൽ ഭാരു, കൃഷ്ണനാഥ്, സിൽജി ജോസ്, ജിഷ ജേക്കബ്, ഷൈനി, ഗ്രീഷ്മ, കാഞ്ചന, പ്രേമ എന്നിവരടങ്ങുന്ന കമ്മിറ്റി സജീവമാണ്. N C V news, Changaramkulam.